പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി, ഈ സെഷനിലെ അഡ്മിഷൻ അതുപോലെ തന്നെ റീ രജിസ്ട്രേഷൻ ഏതാനും ദിവസങ്ങളിലേക്ക് നീട്ടിയിരിക്കുകയാണ്. ഈ വർത്തമാനം ഇന്ത്യയിൽ, പ്രത്യേകിച്ച് മലയാളത്തിൽ ആദ്യമേ നിങ്ങളെ അറിയിക്കുന്നത് mnotesിന് വേണ്ടി മുഹമ്മദ് മുബാറക് മാസ്റ്റർ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്താണ്, അതിനെ ലോകം കൊടുത്തിരിക്കുന്ന അംഗീകാരം എന്താണ് എന്ന് വളരെ ആഴത്തിൽ നമുക്കറിയാം. ഇഗ്നോയെ പറ്റി ഇപ്പോഴും സംശയമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഇഗ്നോയെ പറ്റിയുള്ള ഓതന്റിക് ഇൻഫർമേഷൻ വിക്കിപീഡിയയില് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ജസ്റ്റ് ഇഗ്നോ, എബൌട്ട് ഇഗ്നോ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന വളരെ വിശാലമായ വിശദമായ ഇൻഫർമേഷൻ വിക്കിപീഡിയയിലുള്ളതാണ് ഞാൻ ഇപ്പോൾ താങ്കളെ കേൾപ്പിക്കുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഇവിടെ 29 ലാംഗ്വേജിൽ നമുക്ക് ഈ ഇൻഫർമേഷൻസ് കിട്ടും. വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ തന്നെ ഇത് കേൾക്കാവുന്നതാണ്, കാണാവുന്നതാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ന്യൂഡൽഹി ആസ്ഥാനമായി നിലകൊള്ളുന്ന ഇന്ത്യയിലെ ഒരു ദേശീയ സർവകലാശാലയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ ഇഗ്നോ 1985-ൽ 2 കോടി ബഡ്ജറ്റുമായി സ്ഥാപിതമായ ഈ സർവകലാശാലയ്ക്ക് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നാമമാണ് നൽകപ്പെട്ടിട്ടുള്ളത്. 1985-ൽ പാർലമെന്റ് പാസാക്കിയ ഇന്ദിരാഗാന്ധി National Open University Act number 50 പ്രകാരമാണ് ഇത് നിലവിൽ വന്നത്. Diploma in Management, Diploma in Distance Education എന്നിങ്ങനെ രണ്ട് കോഴ്സുകളായി വെറും 4528 വിദ്യാർത്ഥികളുമായി 1987-ൽ യൂണിവേഴ്സിറ്റിയുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചു. 2022 വർഷമായപ്പോൾ അത് 43 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഒരേ സമയം പഠിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ സർവകലാശാലയായി ഇഗ്നോ മാറി. വിദൂര പഠനവും ഓപ്പൺ വിദ്യാഭ്യാസവും നൽകുന്നതിലൂടെ ഉയർന്ന വിദ്യാഭ്യാസം നേടാൻ കഴിയാതെ പോയ സമൂഹത്തിലെ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരെ കൂട്ടിയിണക്കുന്നതിനും അതുവഴി വിദ്യാഭ്യാസത്തിലൂടെ ഇന്ത്യയുടെ മാനവ വിഭവശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇഗ്നോയിലെ സ്ഥാപിതോദ്ദേശം.
ഒരു ദേശീയ വിഭവ കേന്ദ്രമായും വിദൂര വിദ്യാഭ്യാസത്തിന്റെ മികച്ച നിലവാരം നിലനിർത്തുന്നതിനുള്ള ഒരു സ്ഥാപനമായും ഇഗ്നോ പ്രവർത്തിക്കുന്നു. SAARC Consortium on Open and Distance Learning, Global Mega Universities Network ആതിഥ്യം അരുളുന്നതും ഇഗ്നോ ആണ്. 3 വർഷം ബിരുദം, 4 വർഷം ബിരുദം, 2 വർഷം ബിരുദാനന്തര ബിരുദം, 1 വർഷം ബിരുദാനന്തര ബിരുദം, PhD, diploma പ്രോഗ്രാമുകൾ, 6 മാസം 1 വർഷ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ മുതലായവ ഇഗ്നോ 2000-ൽ കൂടുതൽ പ്രോഗ്രാമുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. യൂണിവേഴ്സിറ്റിയിലെ പല ഡിപ്പാർട്ട്മെന്റുകൾ, university School of Agriculture, School of Computer Science, School of Education, School of Continuing Education, Engineering and Technology തുടങ്ങിയ 28-ൽ പരം പ്രോഗ്രാമുകൾ, ഡിപ്പാർട്ട്മെന്റുകൾ ഇഗ്നോയ്ക്ക് ഉണ്ട്. കേരളത്തിലെ കേന്ദ്രങ്ങൾ, മേഖലാ കേന്ദ്രങ്ങൾ അഥവാ റീജിയണൽ സെന്റർ തിരുവനന്തപുരം, കൊച്ചി, വടകര എന്നീ റീജിയണൽ സെന്ററുകൾ നമുക്ക് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇഗ്നോ ഇപ്പോൾ ആയിരക്കണക്കിന് സയൻസ് കോഴ്സുകൾ നമുക്ക് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നതിനെ പറ്റി രണ്ട് വാക്ക് നിങ്ങളോട് അറിയിക്കേണ്ട കാര്യമുണ്ട്. അഡ്മിഷൻ എടുക്കുമ്പോഴും റീ രജിസ്ട്രേഷൻ നടത്തുമ്പോഴും വളരെ ശ്രദ്ധ വേണം. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലുള്ള കമ്പ്യൂട്ടർ സെന്ററുകൾ, അക്ഷയ സെന്ററുകൾ, മറ്റ് പല കോമ്പിനേഷനിൽ പല പ്രവർത്തന മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വങ്ങളെ ആകർഷിച്ച് പ്രവർത്തിക്കുന്നില്ല. മറിച്ച് അവർ അവരുടേതായ തോന്നലുകളിൽ ചില പ്രോഗ്രാമുകൾ, ചില കോഴ്സുകൾ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാം. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവർ ഇളക്കിവിടുന്ന വ്യക്തിത്വങ്ങളാകാതെ കൃത്യമായി താങ്കൾക്ക് അഡ്മിഷന് ചില കോഴ്സസ്, ചില സബ്ജക്ട്സ്, ചില പേപ്പേഴ്സ് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ റീ രജിസ്ട്രേഷൻ നടത്തുമ്പോഴും ശ്രദ്ധയോടുകൂടി നമ്മൾ റീ രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട്. ഈ റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നതിനെ പറ്റി ഒരു വാക്കും കൂടി അഡീഷണൽ പറയേണ്ടതുണ്ട്. പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും റീ രജിസ്ട്രേഷൻ ചെയ്തില്ല എങ്കിൽ താങ്കൾക്ക് കൊല്ലം നഷ്ടപ്പെടും എന്നുള്ളത്, സമയം നഷ്ടപ്പെടും എന്നുള്ളത്, മാക്സിമം പീരീഡ് മിനിമം പീരീഡിലെ വ്യക്തത താങ്കൾക്ക് മനസ്സിലായില്ലെങ്കിൽ 7012461727 നമ്പറിൽ താങ്കൾക്ക് ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിൽ കോൺടാക്ട് ചെയ്ത് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ലഭ്യമാക്കാവുന്നതാണ്. മറ്റൊരു വലിയ പ്രത്യേകത, അണ്ടർ ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിലെ റാങ്ക് 1 ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ റാങ്കിംഗ് ഫ്രെയിംവർക്ക് ഇഗ്നോയ്ക്ക് ആദരിച്ചിരിക്കുന്ന അംഗീകാരമാണ് റാങ്ക് 1 യൂണിവേഴ്സിറ്റി. മാത്രമല്ല, നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിനെ പറ്റി നമുക്കറിയാം. സ്ഥാപനത്തിലുള്ള എല്ലാ കോളേജുകൾക്കും യൂണിവേഴ്സിറ്റികൾക്കും അംഗീകാരം കൊടുക്കുന്ന മികവിന്റെ കേന്ദ്രമാക്കുന്ന നാക്ക് അതിന്റെ ടോപ്പസ്റ്റ് ഗ്രേഡായ A++ grade കൊടുത്ത് ആദരിച്ചിരിക്കുന്നതാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, എക്സാം എഴുതിയാലും എഴുതിയില്ലെങ്കിലും റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ സബ്ജക്ട്സ്, പേപ്പേഴ്സ്, കോഴ്സസ് തെരഞ്ഞെടുക്കുമ്പോൾ അതീവ ജാഗ്രത നമ്മൾ പുലർത്തേണ്ടതുണ്ട്. വീണ്ടും മനസ്സിലാക്കുക, 2025 സെഷൻ തുടർന്നു വരുന്ന മറ്റ് എല്ലാ സെഷനുകളും ഇഗ്നോ അതിന്റെ സമയം നീട്ടിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഇഗ്നോ നൽകുന്ന ഗംഭീരമായ MSc പ്രോഗ്രാമുകളെ ഞാൻ ആദരപൂർവ്വം താങ്കൾക്ക് പരിചയപ്പെടുത്തുകയാണ്. മറ്റൊരു യൂണിവേഴ്സിറ്റിക്കും ജൂറിസ്ഡിക്ഷൻ ബാധകമല്ലാത്തത് കൊണ്ട് അവയ്ക്ക് അംഗീകാരമില്ല എന്നുള്ളത് ഞാൻ ഒന്ന് വായിച്ച് മനസ്സിലാക്കി തരാം. നമുക്ക് ഏറ്റവും പുതിയ ഒരു ലേറ്റസ്റ്റ് ന്യൂസ്, പത്രത്തിൽ വന്ന ഏറ്റവും പുതിയ ഒരു ന്യൂസ് നമ്മൾ ഒന്ന് കേൾക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും പുതിയ ഒരു ഇൻഫർമേഷനാണ് ഞാൻ താങ്കളെ അറിയിക്കുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി ആകുന്നത് എന്തുകൊണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ നൽകുന്ന ഈ ഒരു information. UGC distance learning degrees same as of regular universities. UGC also approves simultaneous double degree program. ഇത് പറയുന്നത് മുബാറക് മാസ്റ്റർ അല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ പത്രങ്ങൾ നമുക്ക് നൽകുന്ന ഇൻഫർമേഷൻ ആണ്. ബിയോണ്ട് ക്ലാസ് റൂംസ്, ക്ലാസ് റൂമുകൾക്ക് അപ്പുറമായിക്കൊണ്ട് what is simultaneous double degree policy? National Education Policy 2020, NEP 2020 emphasizes on multidisciplinary education and academic mobility. In line with the policy, UGC has permitted pursuing two academic programs simultaneously. How to identify recognized colleges of online degree? We can search through UGC. താങ്കൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയോ ഏതെങ്കിലും ഒരു റെഗുലർ കോളേജിൽ MBBS, BTech, MTech, MS, MD, M Arch, MA, LLB എല്ലാം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഗ്നോയിലെ മറ്റൊരു PGയും താങ്കൾക്ക് ചെയ്യാവുന്നതാണ്. സമീപഭാവിയിൽ നെറ്റ് ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇരട്ട ബിരുദം, ഇരട്ട PG താങ്കൾക്ക് ഒരുപാട് ഒരുപാട് തൊഴിൽ സാധ്യതകൾ നൽകുന്നു എന്ന് മനസ്സിലാക്കുക. താങ്കളുടെ മോഹം സയൻസ് ബിരുദധാരിയാകണം എന്നുള്ള മോഹം, താങ്കളുടെ ആഗ്രഹം, അതിതീവ്രമായ വാഞ്ഛ, നടക്കാതെ പോയ സ്വപ്നം എന്ന് പറഞ്ഞ് അതിനെ മാറ്റിവെക്കാതെ നമുക്കത് നടത്തി കാണിക്കാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രസ്ഥാനമാണ് Indira Gandhi National Open University. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയെ പറ്റി നമ്മുടെ മലയാളത്തിലെ പത്രങ്ങൾ നടത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ഒരു വർത്തമാനം, കേരളത്തിലെ സർവകലാശാലകൾ വിദേശ അന്യ സംസ്ഥാന കേന്ദ്രങ്ങൾ തുടങ്ങില്ല. അത് സെനറ്റ് തീരുമാനിച്ചു. ഏറ്റവും പുതിയ ഒരു വർത്തമാനമാണ് ഞാൻ താങ്കളെ അറിയിക്കുന്നത്. 2014-ലാണ് സൗദി അറേബ്യ, കുവൈറ്റ് എന്നീ സ്ഥലങ്ങളിലെല്ലാമുള്ള ഓഫ് ക്യാമ്പസുകളെല്ലാം കേരള സർവകലാശാല അടക്കം എല്ലാ സർവകലാശാലകളും പൂട്ടിയത്. എന്നാൽ നിലവിൽ സാങ്കേതിക ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് ആരോഗ്യ സർവകലാശാലകൾക്ക് മാത്രമാണ് അധികാര പരിധി ബാധകമല്ലാത്തത്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ സെന്ററുകൾക്കും, നമ്മുടെ നാട്ടിലുള്ള ഭാരതിയാർ യൂണിവേഴ്സിറ്റി, അണ്ണാമല യൂണിവേഴ്സിറ്റി, എന്തിന് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ കണ്ണൂർ യൂണിവേഴ്സിറ്റി, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി, ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികൾക്ക് പോലും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് നടത്താൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ ഈ പത്രത്തിലൂടെ ഉള്ള വാർത്ത താങ്കളെ കേൾപ്പിക്കുന്നത്. ഒരേ സമയം 2 ഡിഗ്രി ചെയ്യാം, 2 PG ചെയ്യാം. അതേസമയം ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിനെ മറ്റു ഒരു യൂണിവേഴ്സിറ്റിക്കും അധികാര പരിധി വിട്ട് ചെയ്യാൻ പാടില്ല. അധികാര പരിധി അംഗീകരിക്കുന്ന ഏക university Indira Gandhi National Open University. കാരണം അത് നാഷണൽ യൂണിവേഴ്സിറ്റിയാണ്, ഇന്ത്യ മുഴുവനും പ്രവർത്തിക്കാനുള്ള അധികാരം ഉള്ള യൂണിവേഴ്സിറ്റിയാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ താങ്കളുടെ നടക്കാതെ പോയ എന്നുള്ള ആ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാം. ഏതൊക്കെയാണ്? MSc zoology, MSc chemistry, MSc analytic chemistry, MSc biochemistry. പുറത്ത് 1 ലക്ഷം 1.5 ലക്ഷം രൂപ ഫീസ് വാങ്ങുന്ന MSc biochemistry, analytic chemistry നാമമാത്രമായ fees. MSc geo information, MSc geography, MSc physics, MSc statistics, MSc mathematics, MSc computer science, MSc renewable energy and food safety quality management, dietetic and food service management. ഏറ്റവും നൂതനമായ ഈ ഹാക്കിംഗ് ലോകത്തെ കീഴ്മേൽ മറിക്കുന്ന MSc information security.
MCA, MBA, MSW, MTTM, MCom, MA Sociology, Political Science, English, Rural Development, Economics, History എന്ന് ഇഷ്ടം പോലെയുള്ള മാസ്റ്റർ പ്രോഗ്രാംസ്, അതിന് അനുയോജ്യമായ degree programs, diploma program, certificate programs എല്ലാം നൽകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയെ താങ്കൾ എന്തിന് സംശയിക്കണം? താങ്കൾക്ക് അഡ്മിഷൻ മറ്റു പല സ്ഥാപനങ്ങളും നൽകുന്നത് പോലെയല്ല. IGNOU Help Desk, Centre for Behavioural Science, കേരളത്തിൽ അറിയപ്പെടുന്ന ISO institution Centre for Behavioural Science താങ്കൾക്ക് ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾ നൽകുന്നതിനോടൊപ്പം നാമമാത്രമായ ഫീസിൽ ഏറ്റവും നല്ല ലഘുവായ സ്റ്റഡി മെറ്റീരിയൽസ് നൽകിക്കൊണ്ട്, അഡീഷണൽ റെഫറൻസ് മെറ്റീരിയൽ നൽകിക്കൊണ്ട് നിങ്ങളെ ശാക്തീകരിക്കുകയാണ്. താങ്കൾ ഒരു ഉദ്യോഗസ്ഥനായിരിക്കാം, ഒരു ജോലിക്കാരൻ, ജോലി തിരക്കുള്ള ആളായിരിക്കാം, ചിലപ്പോൾ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റേതെങ്കിലും മേഖലയിൽ വിഹരിക്കുന്ന വ്യക്തിയായിരിക്കാം. എന്നിരുന്നാൽ പോലും രണ്ട് ഗംഭീര സ്ഥാപനങ്ങൾ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിലൂടെ താങ്കൾക്ക് ലളിതമായ ഭാഷയിൽ മനോഹരമായ ക്ലാസുകൾ ലഭ്യമാണ്. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ ഒരു കൂട്ടം പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിലെ സെൻട്രൽ ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും micro small medium enterprises MSME അംഗീകാരം നേടിയിട്ടുള്ള, അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും സുപ്രധാനമായ ഒരു അംഗീകാരമാണല്ലോ ISO standardisation. അത് നടത്തുന്ന ഏറ്റവും മനോഹരമായ Centre for Behavioural Science, Edge for Advanced Studies, IGNOU Help Desk സ്ഥാപനങ്ങളിലൂടെ താങ്കൾക്ക് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ മുതൽ, ഓർക്കുക ഓർക്കുക, അഡ്മിഷൻ മുതൽ കോഴ്സ് കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് ഇഗ്നോയിൽ അലുമിനി അസോസിയേഷനിൽ ജോയിൻ ചെയ്ത് സർട്ടിഫിക്കറ്റ് നേടുന്നത് വരെ താങ്കളുടെ ഉത്തമ സുഹൃത്തായി പ്രവർത്തിക്കുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് Centre for Behavioural Science, Edge for Advanced Studies എന്ന സന്തോഷ വർത്തമാനം താങ്കളെ അറിയിച്ചുകൊണ്ട് മിടുക്കരായ മിടുമിടുക്കരായ ഇഗ്നോ അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ സേവനം താങ്കൾക്ക് ലഭ്യമാക്കി താങ്കളുടെ നടക്കാതെ പോയ സ്വപ്നം എന്നുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഇരു കൈയും നീട്ടി താങ്കളെ സ്വീകരിക്കുകയാണ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ്. ഈ വർത്തമാനം താങ്കൾക്ക് അറിയിക്കുന്നത് മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.